Hello, welcome back to Aysha's cheffing. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ ഉൾഭാഗത്ത് നല്ല സോഫ്റ്റും അതുപോലെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ആയിട്ടുള്ള ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
മസാല ഒട്ടും പിരിഞ്ഞു പോവാതെ നല്ല ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്കെങ്ങനെ ഇത് റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തത്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ യോഗേർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചേർത്ത് കൊടുക്കുന്നത് ചിക്കന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചിക്കന് നല്ല സോഫ്റ്റ് ആയിരിക്കും ഉള്ളിലുണ്ടാവുക. ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇഞ്ചി പേസ്റ്റും പിന്നെ അതുപോലെ വെളുത്തുള്ളിൻ്റെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണല്ലോ, അപ്പോൾ കുറച്ച് കളറായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോൺഫ്ലവർ ചേർത്ത് കൊടുക്കേണ്ട. കാരണം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മസാല ചിലപ്പോൾ പിരിഞ്ഞു പോവുമല്ലോ, മസാല വേറെ ഇതിൽ ചിക്കനിൽ പിടിക്കാത്ത. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് മാത്രം കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതേപോലെ നല്ല പോലെ ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ഇട്ടിട്ട് ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും മതി. നോർമലി ഞാൻ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വെളിച്ചെണ്ണ ആണ് കേട്ടോ എടുക്കൽ. അതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചിക്കനെ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും മസാല പിരിഞ്ഞു പോവാതെ നല്ല പോലെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് നമ്മൾ ഒരു പ്രാവശ്യം മറിച്ചിടുമല്ലോ. അപ്പോൾ മറിച്ചിട്ടതിന് ശേഷം ഇതേപോലെ പച്ചമുളക് കീറിയിട്ടതും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ ആ ഒരു ചില്ലീൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ചിക്കനിലേക്ക് കിട്ടുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കോരിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മസാല ഒട്ടും പിരിഞ്ഞു പോവാതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരിക്കലും ഈ ഒരു കോൺഫ്ലവർ ചേർത്ത് കൊടുക്കരുത്. പൊരിക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇനി ബാക്കിയുള്ള എല്ലാ ചിക്കനും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ അതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ചൂടിൽ വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം മറിച്ചിടുമല്ലോ, അതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് നല്ല പോലെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതാവുമ്പോൾ നല്ല പോലെ ഒന്ന് കുക്കായിട്ട് കിട്ടും.
അപ്പോൾ ഇതാ എല്ലാ ചിക്കനും ഇവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള restaurant style chicken sixty five ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറംഭാഗം നല്ല ക്രിസ്പിയും അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറുനാരങ്ങേൻ്റെ നീരൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.